മാർക്സിസ്റ്റ് പാർട്ടി എന്നൊക്കെ കേരളം ഭരിച്ചിട്ടുണ്ടോ ആ കാലത്തൊക്കെ സാമ്പത്തികമായ ലാഭത്തിനു വേണ്ടി അവരെന്തും ചെയ്യുന്നൊരവസ്ഥയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. നമ്മുടെ മനുഷ്യരുടെ രക്തം ഊറ്റിക്കുടിച്ച് ചീർത്ത് വലുതാകുന്ന കുളയട്ടകളെ പോലെയാണ് മാർക്സിസ്റ്റ് പാർട്ടി. സാധാരണക്കാരൻ്റെയും സമ്പന്നന്മാരുടെയും രക്തം ഊറ്റിക്കുടിച്ച് ഇന്ന് പാർട്ടി കുളയട്ടകളെ പോലെ ചീർത്ത് വലിയ നിലയിലെത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, മദ്യവും മദ്യമാഫിയുമായിട്ടുള്ള ബന്ധം നയനാർ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് നമ്മൾ കണ്ടതാണ്. അന്നാണ് കല്ലുവാതുക്കൽ മദ്യദുരന്തം ഉണ്ടായത്. 32 പേർ മരിച്ചു, ഒരുപാട് ആളുകളുടെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടു. മാത്രമല്ല, നിരവധി ആളുകൾ ഇന്നും ജീവശവമായി കഴിഞ്ഞുകൂടുന്ന ആ കല്ലുവാതുക്കൽ മദ്യദുരന്തത്തിൽ ആരോപണ വിധേയരായത് ആരൊക്കെയാണ്? മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സത്യനേശൻ, അതുപോലെ തന്നെ പിന്നീട് ജില്ലാ സെക്രട്ടറിയായി വന്ന മന്ത്രിയായി വന്ന ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ, കോലിയക്കോട് കൃഷ്ണൻ നായർ. അതിൽ 25 ലക്ഷം രൂപ താൻ കൈപ്പറ്റിയെന്ന് പരസ്യമായി സമ്മതിച്ച സത്യനേശനെ മാത്രം നടപടിയെടുത്ത് പുറത്താക്കി. ഇന്നും പാർട്ടിയുടെ അത്യുന്നതങ്ങളിൽ വിരാജിക്കുന്നു ആ അഴിമതി കേസിൽ ഡയറിയിൽ പേര് കണ്ടെത്തിയ കോലിയക്കോട് കൃഷ്ണൻ നായരും അതുപോലെ തന്നെ കടകംപള്ളി സുരേന്ദ്രനും. മാത്രമല്ല, നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് കരുവണ്ണൂർ ബാങ്കിൽ നിന്ന് അനധികൃതമായി പണമെടുത്ത് അത് കള്ള ഫേക്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കി അതിലൂടെ ചീർത്ത് വീർത്ത ആളുകളാണ് കപ്പലണ്ടി കച്ചവടക്കാരനായ കണ്ണനും അതുപോലെ AC മൊയ്തീനും അതുപോലെ മറ്റു പല ആളുകളും. ഇപ്പോൾ DYFIയുടെ ഒരു നേതാവ് പുറത്തു വന്നത് ഒരു മഹാത്ഭുതമൊന്നുമല്ല, കേരളത്തിൽ എല്ലാവർക്കും അറിയാം. ബെർലിൻ കുഞ്ഞനന്തൻ നായരുടെ ഒരു പുസ്തകമുണ്ടല്ലോ, ഒളിക്യാമറകൾ പറയാത്തത്. അത് ഒന്ന് വായിച്ചാൽ അതിൽ നിന്ന് പിണറായി വിജയന് ഈ കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലുള്ള മദ്യമാഫിയുമായി മദ്യരാജാക്കന്മാരുമായിട്ടുള്ള ബന്ധം ആ ഒളിക്യാമറകൾ പറയാത്തത് എന്ന ബെർലിൻ കുഞ്ഞനന്തൻ നായരുടെ ആ ബുക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് നമുക്കറിയാം, പിണറായി വിജയനാണ് ആരംഭിച്ചത്. എന്നാണോ കൈരളി ചാനലിന്റെ മൂലധനം സ്വരൂപിക്കാൻ ആരംഭിച്ചത്, ആ കാലഘട്ടത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരുടെ പ്രത്യയശാസ്ത്രത്തിൽ നയവ്യതിയാനം വരുത്തിയത്. അധ്വാനിക്കുന്നവന്റെ പാർട്ടി, ഭാരം ചുമക്കുന്നവന്റെ പാർട്ടി, തൊഴിലാളി വർഗ സർവാധിപത്യ പാർട്ടി, ജന്മിത്വം അവസാനിപ്പിക്കാൻ ജന്മം കൊണ്ടവരുടെ പാർട്ടി, പാലോറ മാതയുടെ പശുക്കുട്ടിയെ വിറ്റ് ദേശാഭിമാനി തുടങ്ങിയ പാർട്ടി. ഇതൊക്കെ അഭിമാനിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ലേ? ഇന്ന് ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒരു കാര്യം അവർ പരിപാലിക്കുന്നുണ്ടോ? പാലോറ മാതയുടെ പശുക്കുട്ടിയെ വിറ്റ് തുടങ്ങിയ ദേശാഭിമാനി ഇന്ന് എത്ര കോടാനുകോടി രൂപയുടെ ആസ്തിയുള്ള ഒരു പ്രസ്ഥാനമാണ്. കൈരളി ചാനൽ ഇന്ന് കോടാനുകോടി രൂപയുടെ ആസ്തികളുള്ള ഒരു പ്രസ്ഥാനമായി മാറിയില്ലേ? അത് മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ കാലഘട്ടത്തിൽ ആരംഭിച്ച കൈരളി ചാനലിന് വേണ്ടി മൂലധനമാ സ്വരൂപിക്കാൻ ആരംഭിച്ച കാലഘട്ടത്തിൽ തൊട്ട് പാർട്ടി അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുകയാണ്.